PSC ടിപ്സിലേക്ക് സ്വാഗതം. 2024 കേരള PSC ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളുടെ ഉത്തരങ്ങളുമാണ് നോക്കുന്നത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന എക്സാം എഴുതുന്ന ഏവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ആർട്ടിക്കിൾ 26 മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നൽകുന്നു. അത് താഴെ പറയുന്നവയിൽ ഏതിന് വിധേയമാണ്? പൊതുക്രമം, ധാർമ്മികത, ആരോഗ്യം. ആൻസർ മുകളിൽ പറഞ്ഞവയെല്ലാം. 26 പൊതുക്രമം, ധാർമ്മികത, ആരോഗ്യം. നെക്സ്റ്റ് വൺ, പരിസ്ഥിതി സംരക്ഷണത്തിനും മെച്ചപ്പെടുത്തലിനും വനങ്ങളുടെയും വന്യജീവികളുടെയും സംരക്ഷണത്തിനും വ്യവസ്ഥകൾ നൽകിയിട്ടുള്ള അനുച്ഛേദങ്ങൾ ഏതൊക്കെയാണ്? പരിസ്ഥിതിയും വനങ്ങൾ, വന്യജീവി 2ഉം 3ഉം ആണ്. Option B is the answer. 48 എയും 51 എ. പരിസ്ഥിതി സംരക്ഷണം, മെച്ചപ്പെടുത്തൽ, വനങ്ങൾ, വന്യജീവികൾ എന്ന് പറയുമ്പോൾ 48 എ, 51 എ, 48 എ, 51 എ ആണ്. നെക്സ്റ്റ്, 106-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ വരുത്തിയ പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്. 1ഉം 2ഉം നോക്കാം. ഭേദഗതി ചെയ്ത ആർട്ടിക്കിൾ 239 AA ആണ്. ആർട്ടിക്കിൾ 330 എ, 332 എ ഉൾപ്പെടുത്തൽ. 106-ാം ഭരണഘടനാ ഭേദഗതി ആണ്, മാറ്റങ്ങളാണ്. ഭേദഗതി ചെയ്ത ആർട്ടിക്കിൾ 239 AA ആണ്. ആർട്ടിക്കിൾ 330 എയും 332 എയും ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ, 2023-ൽ വിംബിൾഡണിൽ വിജയം നേടിയത് ആരാണ്? Carlos Alcaraz. ആദ്യത്തെ വയലാർ അവാർഡ് നേടിയ പുസ്തകം? അഗ്നിസാക്ഷി. ഓസ്കാർ നേടിയ ആദ്യ മലയാളി ആരാണ്? റസൂൽ പൂക്കുട്ടി. ഏകദിന അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സച്ചിൻ ടെണ്ടുൽക്കർ എത്ര റൺസ് നേടി? 18,426. കാട്ടുകുതിര എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് ആരാണ്? SL Puram Sadanandan. G ശങ്കരക്കുറുപ്പിൻ്റെ ഓടക്കുഴലിന് ആമുഖം എഴുതിയത് ആരാണ്? എസ് ഗുപ്തൻ നായർ. കുമാരനാശാൻ ജനിച്ച വർഷം, ജനിച്ച വർഷമല്ല, അന്തരിച്ച വർഷം 1924. കാഞ്ചന സീത എന്ന സിനിമയുടെ സംവിധായകൻ ആരാണ്? ജി അരവിന്ദൻ. 2022 ഫിഫ ലോകകപ്പിലെ അർജന്റീന ഫുട്ബോൾ ടീമിൻ്റെ പരിശീലകൻ ആരായിരുന്നു? Lionel Scaloni. കേരളത്തിലെ ഏത് ജില്ലയിലാണ് തുഞ്ചൻ പറമ്പ് സ്ഥിതി ചെയ്യുന്നത്? മലപ്പുറം.
താഴെ പറയുന്ന പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾ ഇന്ത്യയിലെ വൈദ്യുതോൽപാദനത്തിൽ അവരുടെ സംഭാവന കുറയുന്ന ക്രമത്തിൽ ക്രമീകരിക്കുക. ആൻസർ ഓപ്ഷൻ ഡി ആണ്, സൗരോർജം, കാറ്റ് ശക്തി, ബയോമാസ്. സൗരോർജം, കാറ്റ് ശക്തി, ബയോമാസ്. നെക്സ്റ്റ് വൺ, താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യൻ വംശജരുടെ ഉപഗ്രഹം അല്ലാത്തത് ഏതാണ്? IXPE ആണ് അല്ലാത്തത്. XPOSAT, സ്രോശ്രീയും ഹൈസിസ് എന്നിവ എന്താണ്? ഇത് മൂന്നും ഉപഗ്രഹം ആയിരുന്നവ. നെക്സ്റ്റ് വൺ, ജൈവവൈവിധ്യത്തെക്കുറിച്ചുള്ള കൺവെൻഷനെക്കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. അതിൽ ഒന്നും രണ്ടും ഇവിടെ പ്രസ്താവന ശരിയെന്ന ചോദ്യം അതാണ്. ഒന്നും രണ്ടും മൂന്നും നാലും ശരിയാണ്. നമുക്ക് വായിക്കാം. ജൈവവൈവിധ്യമാണ് കണ്ടന്റ്. ജൈവവൈവിധ്യത്തിൻ്റെ സംരക്ഷണത്തിനും സുസ്ഥിര ഉപയോഗത്തിനുമുള്ള പ്രധാന അന്താരാഷ്ട്ര ഉടമ്പടിയാണിത്. ദേശീയ തലത്തിലുള്ള പ്രവർത്തനത്തിലൂടെയാണ് ഇത് പ്രാഥമികമായി നടപ്പിലാക്കിയത്. ദേശീയ ജൈവവൈവിധ്യ തന്ത്രങ്ങളും പ്രവർത്തന പദ്ധതികളും NBSAPS ദേശീയ തലത്തിൽ കൺവെൻഷൻ നടപ്പിലാക്കുന്നതിനുള്ള പ്രധാന ഉപകരണങ്ങളാണ്. ഒരു ദേശീയ ജൈവവൈവിധ്യ തന്ത്രം തയ്യാറാക്കാനും ഈ തന്ത്രം ജൈവവൈവിധ്യത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന മേഖലകളുടെ ആസൂത്രണത്തിലേക്ക് ഇതിനെ മുഖ്യധാരയാക്കാനും രാജ്യങ്ങൾ ആവശ്യപ്പെടുന്നു. ഇത് ജൈവവൈവിധ്യത്തെക്കുറിച്ചുള്ള കൺവെൻഷൻ്റെ പ്രോഗ്രാമിൻ്റെ അജണ്ടയെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്തേക്കുന്നത്. നെക്സ്റ്റ്, സൂര്യ ഭൗമ വ്യവസ്ഥയുടെ ലഗ്രാഞ്ച് പോയിന്റ് L1.1 ദൂരം എത്രയാണ്? സൂര്യഭൗമ സാന്നിധ്യമാണൊക്കെ പറയുന്നില്ല. സൂര്യഭൗമ വ്യവസ്ഥയുടെ ലഗ്രാഞ്ച് പോയിന്റ് 1 L1-ൻ്റെ ദൂരം എത്രയാണ്? Option A is the answer. ഭൂമിയിൽ നിന്ന് 1 ദശലക്ഷം കിലോമീറ്റർ. ഭൂമിയിൽ നിന്ന് 1 ദശലക്ഷം കിലോമീറ്റർ. അടുത്തത്, ഓവർലാപ്പോട് കൂടിയ ആകാശ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? സ്റ്റീരിയോസ്കോപ്പ്. ഭൂമിയിലെ ഏറ്റവും ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളെ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖ ഏതാണ്? താപീയ മധ്യരേഖ. ഉത്തരാഖണ്ഡ് ടിബറ്റ് പ്രദേശങ്ങൾ തമ്മിൽ യോജിപ്പിക്കുന്ന ചുരം ലിപു ലേഖ്. ഉത്തരാഖണ്ഡ് ടിബറ്റ് ലിപു ലേഖ്. പൂർവ്വതീര കനാലുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബ്രാഹ്മണി മഹാനദി ഡെൽറ്റ നദി വ്യവസ്ഥയിൽ ഏത് ദേശീയപാതയിലാണ്? ജലപാത 5 ആണ്.
വ്യാപ്തിയിൽ വരുന്നത് എന്താണ്? 18 വയസ്സിൽ താഴെയുള്ള ആൺകുട്ടിയും പെൺകുട്ടിയും. കേരള സാമൂഹ്യനീതി വകുപ്പ് സർക്കാർ സേവനങ്ങൾ വീട്ടുപടിക്കൽ എന്ന ലക്ഷ്യത്തിനായി ആവിഷ്കരിച്ച വെബ് പോർട്ടൽ ഏതാണ്? സുനീതി. കുടുംബശ്രീയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന വനിതകൾക്ക് രംഗകലകളിൽ പരിശീലനം നൽകുന്ന പദ്ധതിയുടെ പേര് എന്താണ്? രംഗശ്രീ. അഡ്വക്കേറ്റ് ജനറലുമായി ബന്ധപ്പെടുന്ന തെറ്റായ വസ്തുതകൾ ഏതെല്ലാമാണ്? ഇവയൊന്നുമല്ല എന്നുള്ളതാണ് ആൻസർ, ഓപ്ഷൻ ഡി. നെക്സ്റ്റ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് മൗലിക അവകാശത്തിന് വേണ്ടിയാണ് നിയമവാഴ്ച എന്ന ആശയം ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും ഭരണഘടനാ നിർമ്മാണ സമിതി സ്വീകരിച്ചിരിക്കുന്നത്? അനുച്ഛേദം 14 നിയമത്തിന് മുമ്പിലെ തുല്യനീതിക്ക് വേണ്ടി. ഒരു ഗ്രേസിംഗ് ഭക്ഷ്യശൃംഖലയിൽ രണ്ടാം പോഷണതലത്തിൽ കാണപ്പെടുന്ന ജീവി ഏതാണ്? പ്രാഥമിക ഉപഭോക്താക്കൾ. ജീവിബന്ധങ്ങളിൽ ഒന്നിന് ഗുണകരവും മറ്റതിന് ഗുണമോ ദോഷമോ ഇല്ലാത്തതുമായ ബന്ധമേതാണ്? കമൻസലിസം. താഴെ പറയുന്നവയിൽ ഏതാണ് ഇൻസിറ്റു കൺസർവേഷനിൽ ഉൾപ്പെടാത്തത്? ജീൻ ബാങ്കുകൾ. ഹീമോഡയാലിസിസിൽ രക്തം കട്ടപിടിക്കാതിരിക്കാൻ പ്രയോഗിക്കുന്ന രാസപദാർത്ഥത്തിൻ്റെ പേര് എന്താണ്? ഹെപ്പാരിൻ. 26-ാമത് പി മെമ്മോറിയൽ എൻഡോവ്മെൻറ്റ് അവാർഡ് നേടിയ പരിസ്ഥിതി പ്രവർത്തകൻ ആരാണ്? ശ്രീമൻ നാരായണൻ. താഴെ തന്നിരിക്കുന്നവയിൽ വ്യത്യസ്ത തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം എന്താണ്? അഡ്ഹിഷൻ ബലം. ഭൂമിയുടെ ഉപരിതലത്തിൻ്റെ പലായന പ്രവേഗം എത്ര? 11.2 kilometre per second, 11.2 kilometre per second. മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം ഏതാണ്? ചവണ. ചന്ദ്രനിൽ പേടകം വിജയകരമായി ഇറക്കിയ നാലാമത്തെ രാജ്യം ഏതാണ്? ഇന്ത്യ. ഒരു ആംഫോടെറിക് ഓക്സൈഡ് ഉദാഹരണമാണ് ZnO, zinc oxide. കപട സംക്രമണ മൂലകം ഇവയിൽ ഏതാണ്? Hg, mercury. PVയും പിയും ഈ ഗ്രാഫ് ഏത് വാതക നിയമത്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ബോയിൽ നിയമം. ശക്തിയേറിയതും ഭാരമില്ലാത്തതുമായ കാന്തങ്ങൾ നിർമ്മിക്കുവാൻ ഇന്ന് വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു ലോഹം ഏതാണ്? നിയോഡിമിയം. നിയോഡിമിയം.
അയ്യൻകാളിയെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏത്? സാധുജന പരിപാലന സംഘം രൂപീകരിച്ചു. ശ്രീമൂലം പ്രജാസഭ അംഗമായിരുന്നു. വലിയവണ്ടി സമരം, കണ്ണമ്മൂലയിൽ ജനിച്ചു. തെറ്റായ പ്രസ്താവന ചോദിച്ചാൽ ഓപ്ഷൻ ഡി ആണ്. നെക്സ്റ്റ്, ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റായ ആദ്യ വനിത ആരാണ്? PT Usha. കഥാപാത്രവും നോവലും തെറ്റായ ജോഡി ഏതാണ്? സി ആണ് തെറ്റായ ജോഡി. സേതുവിന്റെ കാലം, രവി ഖസാക്കിന്റെ ഇതിഹാസം, പപ്പു ഓടയിൽ നിന്ന്. പിയാത്ത ആരുടെ കലാസൃഷ്ടിയാണ്? മൈക്കലാഞ്ചലോ. റാം കെയർ ഓഫ് ആനന്ദി എന്ന നോവലിന്റെ രചയിതാവ് ആരാണ്? Ram care of Anandi, Akhil P Dharmajan. Next one, system സോഫ്റ്റ്വെയറിന് ഉദാഹരണം ഏത്? വിൻഡോസ്. ഇ ഗവേണൻസിനെ പറ്റി താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരി ഏതാണ്? ഒന്നും രണ്ടുമാണ്. ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തിൽ സുതാര്യത ഉണ്ടാക്കുന്നു, ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നു. രണ്ട് വ്യത്യസ്തങ്ങളായ നെറ്റ്വർക്കുകളെ ബന്ധിപ്പിക്കുന്നതിനുള്ള ഉപകരണം ഏതാണ്? ഗേറ്റ്വേ. വിവരാവകാശ നിയമം 2005 പ്രകാരം താഴെ പറയുന്നവയിൽ ഏതെല്ലാം വിവരങ്ങളാണ് വെളിപ്പെടുത്തലിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്? അന്വേഷണ പ്രക്രിയയെ തടസ്സപ്പെടുത്തുന്ന വിവരങ്ങൾ. രാഹുൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി താൻ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സാധനത്തിന്റെ പാക്കറ്റിൽ നൽകിയിരിക്കുന്ന എല്ലാ വിവരങ്ങളും ശ്രദ്ധാപൂർവം വായിക്കുന്നു. ഒരു ഉപഭോക്താവ് എന്ന നിലയിൽ രാഹുൽ ഏത് അവകാശമാണ് ഉപയോഗിക്കുന്നത്? ഏതാണ്? വിവരാവകാശം.